ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ ചാപ്റ്ററാണ് താപം നിത്യജീവിതത്തിൽ കേട്ടോ. ഇതിപ്പോൾ ആറാമത്തെ ചാപ്റ്ററാണ്, പേര് താപം നിത്യജീവിതത്തിൽ. വളരെ കുഞ്ഞു ചാപ്റ്ററാണ്, എളുപ്പവുമാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഈ ചിത്രത്തിൽ ഏതൊക്കെ ഊർജ്ജ രൂപങ്ങളാണ് പ്രയോജനപ്പെടുത്തുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്തൊക്കെയാണ്? ആ സൗരോർജം പ്രയോജനപ്പെടുത്തുന്നുണ്ട്, ആ അതുപോലെ പ്രകാശോർജം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇനി നമ്മൾ താപോർജം പ്രയോജനപ്പെടുത്തുന്ന വിവിധ സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്നു അല്ലേ? ആ നമ്മൾ എല്ലാ ആവശ്യങ്ങൾക്കും ഒക്കെ താപം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ താപോർജം ഇനി ജലത്തിൻ്റെ അവസ്ഥകളിൽ വരുത്തുന്ന മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? പദാർത്ഥങ്ങൾ എന്ത് ചെയ്യും? ആ ചൂടാക്കുമ്പോൾ അവ താപോർജം സ്വീകരിക്കുന്നു അല്ലേ? പദാർത്ഥങ്ങൾ എന്ത് ചെയ്യും? ചൂടാക്കുമ്പോൾ അവ താപോർജം സ്വീകരിക്കുന്നു. അതുപോലെ ഈ താപോർജത്തിന് പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്തുവാനും സാധിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഒരു എക്സ്പെരിമെൻ്റ് തന്നിട്ടുണ്ട്, അത് വായിച്ചു നോക്കുക. പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഊർജ്ജരൂപമാണ് താപം അല്ലേ? നമ്മളിപ്പോൾ ഒരു ഐസ് കട്ട എടുത്തിട്ട് അതിന് ചൂട് കൊടുത്താൽ അതെന്തായിട്ട് മാറും? ആ അത് ജലമായിട്ട് അല്ലേ, ദ്രാവകാവസ്ഥയിലോട്ട് മാറും. അതിന് വീണ്ടും നമ്മൾ ചൂടാക്കിക്കൊണ്ടിരുന്നാൽ അത് വാത എന്താണ് അതിൽ നിന്ന് ബാഷ്പമായിട്ട് ഇങ്ങനെ പോവും അല്ലേ? അപ്പോൾ പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു ഊർജ്ജ രൂപമാണ് താപം എന്ന് ഓർത്തിരിക്കുക. ഇനി എങ്ങനെയാണ് താപത്തിൻ്റെ കൈമാറ്റം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് താപപ്രേഷണം അഥവാ ട്രാൻസ്മിഷൻ ഓഫ് ഹീറ്റ് എന്താണെന്ന് ഓർത്തിരിക്കണം. താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതിനെ പറയുന്ന പേരാണ് താപപ്രേഷണം. ഇപ്പോൾ സിമ്പിളാണെന്ന് തോന്നും, എക്സാം ഹാളിൽ ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഓപ്ഷൻസ് തന്നെ തരും. അപ്പോൾ ഓർത്തിരിക്കുക, താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതിനെ എന്തെന്നാ പറയുന്നത്? ആ താപപ്രേഷണം എന്നാണ് പറയുന്നത്. ഇവിടെ നോക്കിക്കേ, ഈ സ്റ്റൗവിലെ തീനാളം പാത്രത്തിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ പാത്രത്തിൽ നിന്നും പാത്രത്തിനുള്ളിൽ എന്താണ് അരിയിലേക്ക് പോകുന്നുണ്ട് അല്ലേ? ആ അങ്ങനെ പാത്രത്തിനുള്ളിലെ വെള്ളത്തിലേക്ക് പോകുന്നു, പിന്നെ അരിയിലേക്ക് പോകുന്നു. അതായത് താപം എന്ത് ചെയ്യുന്നു? ഒരിടത്ത് നിന്നും നമ്മൾ സ്റ്റൗവിൽ കൊടുത്ത താപം ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നു. ഈ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് താപപ്രേഷണം. ഓക്കെ, അപ്പോൾ പാത്രത്തിൽ നിന്നും മാത്രമല്ല പാത്രത്തിനുള്ളിലെ പദാർത്ഥങ്ങളിൽ നിന്നും ചുറ്റുപാടുകളിലേക്ക് എന്ത് ചെയ്യുന്നു? താപം പ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി പാത്രത്തിനും അതിനുള്ളിലെ പദാർത്ഥങ്ങൾക്കും താപനഷ്ടം സംഭവിക്കുന്നു. ഇനി ഖരവസ്തുക്കളിൽ എങ്ങനെയാണ് താപപ്രേഷണം ചെയ്യുന്നത് എന്നൊരു എക്സ്പെരിമെൻ്റ് തന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് എക്സ്പെരിമെൻ്റ് ഒന്നും അങ്ങനെ ചോദിക്കില്ല, നമുക്ക് അതിൻ്റെ റിസൾട്ട് തന്നിട്ടുള്ള എക്സ്പെരിമെൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ നോക്കണം. ഇതിപ്പോൾ നമ്മൾ ചെയ്ത് കണ്ടുപിടിച്ച് ആ റിസൾട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൽ തന്നേക്കുന്ന കാര്യങ്ങൾ ആദ്യം നോക്കാം. ഇനി എന്താണ് ചാലനം അഥവാ കണ്ടക്ഷൻ എന്ന് പറയുന്നത്? അപ്പോൾ താപപ്രേഷണ രീതികളാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അതിലൊന്നാണ് ചാലനം അഥവാ കണ്ടക്ഷൻ. അപ്പോൾ ഇംഗ്ലീഷ് ടേമും കൂടെ ഓർത്തിരിക്കുക, ചിലപ്പോൾ കണ്ടക്ഷൻ എന്ന് തന്നെ മലയാളത്തിൽ എഴുതി തരാം. ലോഹക്കമ്പിയുടെ ഒരറ്റത്ത് താപം ലഭിക്കുമ്പോൾ ആ ഭാഗത്തുള്ള തന്മാത്രകൾ താപം സ്വീകരിച്ച് തൊട്ടടുത്തുള്ള തന്മാത്രകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. അതായത് നമ്മളൊരു ലോഹക്കമ്പി എടുക്കുന്നു, അതിനെ ചൂടാക്കുകയാണ്. ചൂടാക്കുമ്പോൾ ആ ഭാഗത്തുള്ള തന്മാത്രകൾ എന്ത് ചെയ്യും? ആ ചൂടേറ്റ് താപം സ്വീകരിച്ച് ആ തൊട്ടടുത്ത തന്മാത്രകളിലേക്ക് ഈ താപത്തെ കൈമാറ്റം ചെയ്യുന്നു. ഇത്തരത്തിൽ താപം കൈമാറി പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ചാലനം. അപ്പോൾ ചാലനത്തിൽ എങ്ങനെയാണ് താപം കൈമാറിയാണ് താപപ്രേഷണം നടക്കുന്നത്. അപ്പോൾ ഖരവസ്തുക്കളിൽ താപപ്രേഷണം ചെയ്യപ്പെടുന്നത് ചാലനം വഴിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഖരവസ്തുക്കളിൽ താപപ്രേഷണം ചെയ്യപ്പെടുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ചാലനം അഥവാ കണ്ടക്ഷൻ. എന്താണ്? ആ എന്ത് ചെയ്യുന്നുണ്ട്? താപം കൈമാറിക്കൊണ്ടാണ് താപപ്രേഷണം നടത്തുന്നത്. ഇത് ഖരവസ്തുക്കളിലാണ് നടക്കുന്നത്. ഓക്കെ, ഇനി താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളും താപം നന്നായി കടത്തിവിടാത്ത വസ്തുക്കളും ഏതൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? നമ്മുടെ ലോഹങ്ങളൊക്കെ താപം നന്നായി കടത്തിവിടും. പിന്നെ അതുപോലെ മരക്കഷ്ണമൊന്നും ഇങ്ങനെ നമ്മൾ ഒരു എൻഡിൽ ചൂടാക്കിയാൽ അടുത്ത എൻഡിൽ നമുക്ക് എന്ത് ചെയ്യില്ല, ആ പെട്ടെന്ന് നമുക്ക് ചൂടടിക്കില്ലല്ലോ. അപ്പോൾ എല്ലാ ഖരവസ്തുക്കളും താപം നന്നായി കടത്തിവിടുന്നവയല്ല എന്നാണ് ഈ ഒരു തരംതിരിക്കലിലൂടെ ഈ ടെക്സ്റ്റ് ബുക്കിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. അങ്ങനെ നമുക്ക് ഇങ്ങനെ താപം കടത്തിവിടുന്ന വസ്തുക്കളെ രണ്ടായി തിരിക്കാം, സുചാലകങ്ങളും കുചാലകങ്ങളും. എന്താണ്? Good conductors and poor conductors. സുചാലകങ്ങളും കുചാലകങ്ങളും. എന്താണ് സുചാലകങ്ങൾ അഥവാ ഗുഡ് കണ്ടക്ടേഴ്സ്? എന്താണ്? ചാലനം എന്ന പ്രക്രിയ വഴി താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് സുചാലകങ്ങൾ, അല്ലെ? ആരാണ് സുചാലകങ്ങൾ? ചാലനം വഴി. അപ്പോൾ അവിടെ ഏത് പ്രക്രിയയാണെന്ന് ഓർത്തിരിക്കണം, ചാലനം വഴി അല്ലേ? താപം എന്ത് ചെയ്യുന്നുണ്ട്? ആ തന്മാത്രകൾ വഴി കൈമാറുന്നതാണ്. അപ്പോൾ ചാലനം വഴി താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളെ സുചാലകങ്ങൾ എന്ന് പറയുന്നു. താപം നന്നായി കടത്തിവിടാത്ത വസ്തുക്കളെ നമ്മൾ കുചാലകങ്ങൾ എന്നും പറയുന്നു. ഓക്കെ, ഇനി നമ്മുടെ താഴെ പറയുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ കുചാലകങ്ങളാണോ സുചാലകങ്ങളാണോ ഉപയോഗിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതായത് എന്താണ്, താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണോ അതോ താപം നന്നായി കടത്തിവിടാത്ത വസ്തുക്കളാണോ ഉപയോഗിക്കുന്നത് എന്ന് നോക്കണം. ചൂടുള്ള പാത്രം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാൻ, നമ്മൾ ചൂടുള്ള പാത്രം അടുപ്പിൽ നിന്ന് നമുക്ക് ഇറക്കി വെക്കണം.
അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സുചാലകം ഉപയോഗിക്കുകയോ കുചാലകം ഉപയോഗിക്കുകയോ നമുക്കത് പിടിച്ചിറക്കി വെക്കണം. അപ്പോൾ അത് താപം കടത്തിവിടാത്ത വസ്തുക്കളാണ് നമ്മളവിടെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ കുചാലകങ്ങൾ ഉപയോഗിക്കണം. ഇനി അതുപോലെ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ കൈപ്പിടി, കൈപ്പിടിയിലും ചൂട് വരരുത് അല്ലേ? അപ്പോൾ ചൂട് വരാതിരിക്കണമെങ്കിൽ അവിടെയും നമ്മൾ കുചാലകങ്ങൾ വേണം ഉപയോഗിക്കാൻ. ഇനി പാചകത്തിനുള്ള പാത്രം നിർമ്മിക്കാൻ, പാചകത്തിനുള്ള പാത്രം നിർമ്മിക്കണമെങ്കിൽ അതുവഴി എന്ത് ചെയ്യണം? താപം കടത്തിവിടണം. എങ്കിലല്ലേ അതിനകത്തുള്ള ആഹാരം വേവുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ എത്തരത്തിലുള്ള പാത്രങ്ങളാണ് ഉപയോഗിക്കേണ്ടത്? സുചാലകങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ ആണല്ലോ. ഇനി അപ്പം നമ്മൾ ഖരപദാർത്ഥങ്ങളിലുള്ള താപപ്രേഷണം പറഞ്ഞു, ചാലനമാണ് പ്രോസസ്സ് എന്ന് പറഞ്ഞു, ആ സുചാലകങ്ങളെന്നും കുചാലകങ്ങളെന്നും തിരിക്കാന്ന് പറഞ്ഞു. ഇനി എങ്ങനെയാണ് ദ്രാവകങ്ങളിലും വാതകങ്ങളിലും എങ്ങനെയാണ് താപപ്രേഷണം എന്ന് നമുക്ക് നോക്കാം. അതിനൊരു എക്സ്പെരിമെൻറ്റ് പറയുന്നുണ്ട്, നമുക്കതിൻ്റെ റിസൾട്ടിലോട്ട് കടക്കാം. ഓക്കെ, ഒരു ഈ പരീക്ഷണത്തിൻ്റെ റിസൾട്ടാണ് കേട്ടോ പറയുന്നത്. ഈ പരീക്ഷണത്തിൽ ചൂടുവെള്ളത്തിൽ നിന്ന് തണുത്ത വെള്ളത്തിലേക്ക് താപം പ്രേഷണം ചെയ്യപ്പെട്ടത് തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേനയാണ്. അപ്പം എങ്ങനെയാണ്? ദ്രാവകങ്ങളിലാണ്, ഈ ദ്രാവകങ്ങളിൽ തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേനയാണ് താപം എന്ത് ചെയ്യുന്നത്? പ്രേഷണം ചെയ്യപ്പെടുന്നത്. തന്മാത്രകൾ സഞ്ചരിക്കുമ്പോൾ താപോർജം എന്ത് ചെയ്യുന്നുണ്ട്? കൈമാറുന്നു. അപ്പോൾ ദ്രാവകങ്ങളിലെല്ലാം താപപ്രേഷണം നടക്കുന്നത് തന്മാത്രകളുടെ സ്ഥാനമാറ്റം വഴിയാണ് എന്ന് ഓർത്തിരിക്കുക. നമ്മൾ ചാലനം പഠിച്ചപ്പോൾ അവിടെ തന്മാത്രകൾക്ക് സ്ഥാനമാറ്റം വന്നില്ല. ഒരു തന്മാത്രയിൽ നിന്നും അടുത്ത തന്മാത്രയിലോട്ട് ആ താപത്തെയാണ് കടത്തിവിട്ടത്. പക്ഷെ ദ്രാവകങ്ങളിൽ എന്ത് ചെയ്യും? ആ തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേനയാണ് എന്ത് ചെയ്യുന്നത്? താപപ്രേഷണം നടക്കുന്നത്. ഈ എക്സ്പെരിമെന്റ് വായിക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇനി എങ്ങനെയാണ് വാതകങ്ങളിൽ താപപ്രേഷണം എന്നൊരു എക്സ്പെരിമെൻ്റ് ആണ് കിടക്കുന്നത്, നമുക്ക് നോക്കാം. ഈ നമ്മുടെ ഇപ്പം നടത്തിയ രണ്ട് പരീക്ഷണങ്ങളിലും താപം പ്രേഷണം ചെയ്യപ്പെട്ടത് തന്മാത്രകളുടെ ചലനം മൂലമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ പ്രോസസ്സ് നോക്കാം. സംവഹനം അഥവാ കൺവെക്ഷൻ. വാതകങ്ങളിലും ദ്രാവകങ്ങളിലും തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന നടക്കുന്ന താപപ്രേഷണ രീതിയാണ് സംവഹനം. അപ്പൊ ആരിലൊക്കെയാണ് തന്മാത്രകളുടെ സ്ഥാനമാറ്റം നടക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. വാതകങ്ങളിലും ദ്രാവകങ്ങളിലും. നമ്മൾ ഖരവസ്തുക്കളിൽ പഠിച്ച താപപ്രേഷണ രീതി ചാലനം അഥവാ കണ്ടക്ഷൻ ആണ്. അവിടെ എന്ത് ചെയ്യുന്നില്ല? തന്മാത്രകൾക്ക് സ്ഥാനമാറ്റം വരുന്നില്ല. പകരം ആ താപം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു തന്മാത്രയിൽ നിന്നും മറ്റൊരു തന്മാത്രയിലോട്ട് കൈമാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ വാതകങ്ങളും ദ്രാവകങ്ങളുടെയും കേസ് വരുമ്പോൾ തന്മാത്രകൾ അവിടെ സ്ഥാനമാറ്റത്തിന് വിധേയമാകുന്നു. ഇത്തരത്തിൽ തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന നടക്കുന്ന താപപ്രേഷണ രീതിയാണ് സംവഹനം അഥവാ കൺവെക്ഷൻ. ഓക്കെ ആണല്ലോ.
ഇനി ചാലനത്തിലും നമ്മുടെ സംവഹനത്തിലുമൊക്കെ തന്മാത്രകളാണ് അവിടുത്തെ ഒരു മീഡിയം അല്ലെങ്കിൽ മാധ്യമമായി പ്രവർത്തിക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെ ചാലനം നടക്കണമെങ്കിലും സംവഹനം നടക്കണമെങ്കിലും തന്മാത്രകൾ ആവശ്യമാണ്. എന്നാൽ ഈ ഒരു ഇവിടത്തെ മാധ്യമം എന്ന് പറയുന്നത് തന്മാത്രയാണ് എന്ന് ഓർത്തിരിക്കുക. എന്നാൽ ഒരു മാധ്യമം അല്ലെങ്കിൽ ഒരു മീഡിയത്തിൻ്റെയും സഹായമില്ലാതെയും താപം പ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള രീതിയാണ് അടുത്ത് പറയാനായിട്ട് പോകുന്നത്. അതാണ് വികിരണം അഥവാ റേഡിയേഷൻ. വികിരണം അഥവാ റേഡിയേഷനിൽ തന്മാത്രകളുടെ ആ എന്താണ് സഹായമില്ലാതെ, അതായത് ഒരു മാധ്യമത്തിൻ്റെയും സഹായമില്ലാതെയാണ് വികിരണം അഥവാ റേഡിയേഷൻ എന്ന പ്രോസസ്സിൽ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത്. വായിച്ചു നോക്കാം. മാധ്യമത്തിന്റെ സഹായമില്ലാതെ, നോട്ട് ചെയ്ത് വെക്കണേ, മാധ്യമത്തിന്റെ സഹായം ഇല്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം അല്ലെ? സൗരോർജം ഭൂമിയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? വികിരണത്തിലൂടെയാണ്. അവിടെ മാധ്യമമൊന്നും ഇല്ലല്ലോ, ഒരു മീഡിയമോ ഇല്ലല്ലോ അല്ലെ? മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം അഥവാ റേഡിയേഷൻ എന്ന് പറയുന്നത്. വികിരണം വഴി എല്ലാ ദിശയിലേക്കും താപം പ്രേഷണം ചെയ്യപ്പെടുന്നു അല്ലെ? ഇപ്പൊ വികിരണമാണെന്നുണ്ടെങ്കിൽ വികിരണം വഴി എല്ലാ ദിശകളിലേക്കും എന്ത് ചെയ്യുന്നുണ്ട്? താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. നമ്മളെ തെറ്റിക്കാനായിട്ട് വികിരണം വഴി ഒരേ ഒരു ദിശയിലേ താപം പ്രേഷണം ചെയ്യപ്പെടുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ കണ്ട വെപ്രാളത്തിൽ തെറ്റിക്കരുത്. വികിരണം വഴി എല്ലാ ദിശയിലേക്കും അല്ലെ, നോട്ട് ചെയ്യണം, എല്ലാ ദിശയിലേക്കും താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. നമ്മുടെ സൂര്യന്റെ താപം ഭൂമിയിലെത്തുന്ന പ്രക്രിയ വികിരണമാണ് എന്ന് ഓർത്തിരിക്കുക. സൂര്യന്റെ താപം ഭൂമിയിലെത്തുന്നത് വികിരണം വഴിയാണ്. ഇരുണ്ടതോ പരുപരുത്തതോ ആയ പ്രതലങ്ങളെക്കാൾ വെളുത്തതോ മിനുസമുള്ളതോ ആയ പ്രതലങ്ങൾ വികിരണ താപത്തെ കൂടുതൽ പ്രതിപതിപ്പിക്കും. അപ്പൊ എങ്ങനെയുള്ള പ്രതലങ്ങളാണ് നമ്മുടെ വികിരണ താപത്തെ കൂടുതലായിട്ട് പ്രതിപതിക്കുന്നതെന്ന് ചോദിച്ചാൽ മിനുസമുള്ളതും വെളുത്തതുമായ എന്താണ് പ്രതലങ്ങളാണ്. നമ്മൾ പറയത്തില്ലേ, കറുത്ത ഡ്രസ്സ് ഇട്ടാൽ അത് ചൂട് കൂടുതൽ എന്ത് ചെയ്യും, അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മൾ വെള്ള ഡ്രസ്സ് ഇടണമെന്നൊക്കെ പറയുന്നിട്ടിട്ടില്ലേ. അപ്പം എന്ത് ചെയ്യും, മിനുസമുള്ളതോ വെളുത്തതോ ആയ പ്രതലങ്ങൾ വികിരണ താപത്തെ കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്, പ്രതിപതിപ്പിക്കുന്നു. ഇനി വികിരണം വഴി താപം പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങളാണ് നമ്മുടെ സൂര്യന്റെ താപം ഭൂമിയിലെത്തുന്നത്. അതുപോലെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഫിലമെന്റ് ബൾബിൽ നിന്നും താപം താഴേക്ക് എത്തുന്നതും വികിരണം എന്ന പ്രോസസ്സ് വഴിയാണ്. ഓക്കെ, ഇനി നമ്മുടെ താപനഷ്ടം കുറയ്ക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? നമ്മുടെ എന്ത് ചെയ്യും, ആ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അടച്ചൊക്കെ വെക്കാറില്ലേ? നമ്മുടെ ചൂടാറാപ്പെട്ടി അറിയാവോ അല്ലേ? ചൂടാറാപ്പെട്ടി അറിയാമോ?
പിന്നെ നമ്മൾ കാസറോളൊക്കെ ഉപയോഗിക്കും. എന്താണ് നമുക്ക് ചൂടാറാ പെട്ടി എന്ന് നമുക്ക് നോക്കാം. പാചക ഇന്ധനത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും പാചകം ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ ചൂട് നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നതിനുമുള്ള സംവിധാനത്തെയാണ് ചൂടാറാ പെട്ടി എന്ന് വിളിക്കുന്നത്. അപ്പം എന്താണ് ചൂടാറാ പെട്ടി? പാചക ഇന്ധനത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും പാചകം ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ ചൂട് നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നതിനുമുള്ള സംവിധാനമാണ് ചൂടാറാ പെട്ടി എന്ന് പറയുന്നത്. ഇതിൽ ഭക്ഷ്യവസ്തുക്കൾ ശരാശരി എട്ട് മണിക്കൂർ സമയം ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ എത്രയാണ് ശരാശരി, എത്ര മണിക്കൂറാണ്? എട്ട് മണിക്കൂറാണ് എന്ന് ഓർത്തിരിക്കുക. ഏകദേശം വെന്ത അരി ആ വെള്ളത്തോടെ ഇതിലിറക്കി വെച്ചാൽ അരി വേവിക്കാനുള്ള ഇന്ധന ചെലവ് പകുതിയോളം കുറയ്ക്കാം അല്ലേ? അപ്പോൾ ചൂടാറാപ്പെട്ടിയിൽ തെർമോക്കോൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ തെർമോക്കോൾ എന്ന് പറയുന്നത് ഒരു കുജാലകമാണ്. അതെന്ത് ചെയ്യുന്നില്ല, താപത്തെ കടത്തിവിടുന്നില്ല. അതുകൊണ്ട് ചാലനം എന്ന പ്രോസസ്സ് വഴി നമുക്ക് താപനഷ്ടം കുറയ്ക്കാനായിട്ടും സാധിക്കുന്നു. ചൂടാറാപ്പെട്ടി അടച്ചു വെക്കുന്നതിനാൽ സംവഹനം വഴി താപനഷ്ടം കുറയുകയും ചെയ്യുന്നു. ഓക്കെ ആണല്ലോ. നമ്മുടെ എന്താണ് റൈസ് കുക്കറാണ് കേട്ടോ ചൂടാറാപ്പെട്ടി എന്ന് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇനി ഒരു ഐസ് പെട്ടി ഉണ്ടാക്കുന്ന രീതി ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. ഇനി ഖരവസ്തുക്കളുടെ താപീയ വികാസം എങ്ങനെയാണ്, താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾ വികസിക്കുമോ, ഒരു പരീക്ഷണമൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ റിസൾട്ട് നോക്കാം കേട്ടോ. ഖരവസ്തുക്കളുടെ താപീയ വികാസം. താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു അല്ലെ? താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾക്ക് എന്ത് സംഭവിക്കും? അത് വികസിക്കും അല്ലെ? താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾ വികസിക്കും, തണുക്കുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നു. വേറൊന്നും വേണ്ട, നമ്മുടെ ഖരവസ്തുവാണ് ഒരു ഐസ്, അതിൽ ചൂട് കൊടുത്താൽ അത് ദ്രാവകമായിട്ട് മാറും, അത് വികസിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ആ ദ്രാവകത്തെ നമ്മൾ തണുപ്പിക്കുമ്പോൾ അത് കട്ടയായിട്ട് മാറി സങ്കോചിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. ഇനി താപം ലഭിക്കുമ്പോൾ ദ്രാവകങ്ങൾ വികസിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദ്രാവകങ്ങളിലെ താപീയ വികാസം എങ്ങനെയാണെന്ന് നോക്കാം. ദ്രാവകങ്ങൾ ചൂടാക്കുമ്പോൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു. ഖരവും ദ്രാവകവും ഒരുപോലെ തന്നെയാണ്. എന്ത് ചെയ്യും? ചൂടാക്കുമ്പോൾ വികസിക്കും, തണുക്കുമ്പോൾ സങ്കോചിക്കും. ഇനി വാതകങ്ങളിൽ എങ്ങനെയാണെന്ന് നോക്കിയാലോ. വാതകങ്ങളിലെ താപീയ വികാസം ചൂടാക്കുമ്പോൾ വാ വാതകങ്ങൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു. അപ്പോൾ പഠിച്ചു വെക്കാൻ എളുപ്പമാണ്. ഖരമായിക്കോട്ടെ ദ്രാവകമായിക്കോട്ടെ വാതകമായിക്കോട്ടെ ഏതായാലും ചൂടാക്കുമ്പോൾ അല്ലെങ്കിൽ അവയിലേക്ക് താപം കൊടുക്കുമ്പോൾ അത് വികസിക്കുകയും അത് തണുക്കുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നു. ഖരം, ദ്രാവകം, വാതകം തുടങ്ങിയവ ചൂടാക്കുമ്പോൾ വികസിക്കുകയും തണുക്കുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നു. ഓക്കെ ആണല്ലോ. ഇനി എന്താണ് താപനില എന്ന് നമുക്ക് നോക്കാം. താപത്തിന്റെ അളവിനെ സൂചിപ്പിക്കുന്ന പദമാണ് താപനില അല്ലെ? എത്ര താപമുണ്ട്, എത്ര ഹീറ്റ് ഉണ്ട് എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടേമാണ് താപനില. അപ്പോൾ ഈ താപനില അളക്കുന്ന യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടുക. ഡിഗ്രി സെൽഷ്യസ് കണ്ടോ, ഡിഗ്രി ഫാരൻഹീറ്റ് തുടങ്ങിയ യൂണിറ്റുകളാണ് നമ്മൾ താപനില സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ.
ഓക്കെ, ഇനി സാധാരണ അവസ്ഥയിൽ മനുഷ്യന്റെ ശരീര താപനില എന്ന് പറയുന്നത് ഓർത്തിരിക്കുക മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. ഇപ്പോൾ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ശരീര താപനില, ബോഡി ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അല്ലെങ്കിൽ അത് ഫാരൻഹീറ്റിൽ പറഞ്ഞാൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റുമാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ശരീര താപനില അളക്കാൻ നമ്മൾ ക്ലിനിക്കൽ തെർമോമീറ്റർ ആണ് ഉപയോഗിക്കുന്നത്, ക്ലിനിക്കൽ തെർമോമീറ്റർ. ഓക്കെ ആണല്ലോ. ഇനി അന്തരീക്ഷ താപനില, അന്തരീക്ഷ താപനിലയെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. എക്സ്പെരിമെൻ്റ് ആണ് കേട്ടോ, വായിച്ചു നോക്കുക. ഇനി അടുത്ത് ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൽ കടൽക്കാറ്റും കരക്കാറ്റും കേട്ടോ. നമ്മുടെ ജലം സാവധാനവും മണൽ വേഗത്തിലും ചൂടാകും അല്ലേ. നമ്മുടെ ജലം എന്ത് ചെയ്യും? വെള്ളം പെട്ടെന്ന് ആ വെള്ളം വളരെ സ്ലോ ആയിട്ട് മാത്രമേ ചൂടാവുകയുള്ളൂ. അതേസമയം നമ്മുടെ മണലാണെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിലും ആ ചൂടാകും. ചൂടായ മണൽ എന്ത് ചെയ്യും? വേഗം തണുക്കുകയും ചൂടായ ജലം സാവധാനത്തിൽ തണുക്കുകയുമാണ് ചെയ്യുന്നത്. ഇനി ഭൂമിയിൽ കരയും കടലും ഉണ്ടല്ലോ. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ കരയാണോ കടലാണോ വേഗം ചൂടാകുക, അതിനനുസരിച്ചാണ് കടൽക്കാറ്റെന്ത് കരക്കാറ്റെന്തെന്നൊക്കെ പറയുന്നത്. നമുക്ക് നോക്കാം. കടൽക്കാറ്റ് ജലത്തേക്കാൾ വേഗത്തിൽ കര ചൂട് പിടിക്കുകയും വേഗത്തിൽ തണുക്കുകയും ചെയ്യും. അപ്പോൾ കര എന്ത് ചെയ്യും? പെട്ടെന്ന് ചൂട് പിടിക്കും, അതേസമയം പെട്ടെന്ന് എന്ത് ചെയ്യും? തണുക്കുകയും ചെയ്യും. അതുകൊണ്ട് പകൽ സമയങ്ങളിൽ കരയ്ക്ക് കടലിനേക്കാൾ ചൂട് കൂടുതലാണ്. അപ്പോൾ പകൽ സമയങ്ങളിൽ ആർക്കാണ് ചൂട് കൂടുതൽ? കരയ്ക്കാണ് ചൂട് കൂടുതൽ. അപ്പോൾ കരയോട് തൊട്ടു മുകളിലുള്ള വായു എന്ത് ചെയ്യുന്നുണ്ട്? ചൂട് പിടിക്കുന്നു. കരയ്ക്ക് ചൂട് കൂടുതലായതുകൊണ്ട് കരയോട് തൊട്ടു മുകളിലുള്ള വായു ചൂട് പിടിക്കുന്നു. ഈ വായു വികസിച്ചെന്ത് ചെയ്യും? മുകളിലേക്ക് പോകുന്നു. അപ്പോൾ കരയുമായി താരതമ്യപ്പെടുത്താൻ പെടുത്തിയാൽ നമ്മുടെ കടലിന് മുകളിലുള്ള വായു തണുത്ത വായുവാണ്. അപ്പോൾ കരയിലെ ചൂട് പിടിച്ച വായു മുകളിലേക്ക് പോകുമ്പോൾ കടലിനു മുകളിലെ തണുത്ത വായു ഈ സ്ഥലത്തേക്ക് വരുന്നു. ഇങ്ങനെയാണ് കടൽക്കാറ്റുണ്ടാകുന്നത്. അപ്പോൾ കടൽക്കാറ്റുണ്ടാകുന്നത് പകലാണ് എന്ന് ഓർത്തിരിക്കുക. കടൽക്കാറ്റ് എപ്പോഴാണ് ഉണ്ടാകുന്നത്? പകലാണ്. കടൽ പകൽ, അങ്ങനെ ഓർത്താൽ മതി. അപ്പോൾ കടൽക്കാറ്റുണ്ടാകുന്നത് പകലാണ്. ആ പ്രോസസ്സ് എന്താണ് എന്നും കൂടെ ഓർത്തിരിക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ കരക്കാറ്റ് എപ്പോഴാണ് ഉണ്ടാകുന്നത്? കരക്കാറ്റ് കരക്കാറ്റ് രാത്രിയാണ് ഉണ്ടാകുന്നത്, രാത്രി. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ പ്രോസസ്സ്. നമ്മുടെ കടലിനേക്കാൾ വേഗത്തിൽ എന്ത് ചെയ്യും? കര തണുക്കും അല്ലെ? കര പെട്ടെന്ന് ചൂടാകുകയും ചെയ്യും, പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. അപ്പോൾ അതിനാൽ കടലിന് മുകളിലുള്ള വായുവിന് താരതമ്യേന എന്തായിരിക്കും? ആ രാത്രി സമയമാകുമ്പോൾ ചൂട് കൂടുതലായിരിക്കും. അതിനാൽ കടലിന് മുകളിലെ വായുവാകും കൂടുതൽ വികസിച്ചിരിക്കുക. അപ്പോൾ ഈ കരയുടെ മുകളിലുള്ള തണുത്ത വായു കടലിലേക്ക് പ്രവഹിക്കുന്നു. അപ്പൊ ഇത് കരക്കാറ്റിന് കാരണമാകുന്നു. അപ്പൊ രാത്രിയാണ് കരക്കാറ്റുണ്ടാകുന്നത് എന്ന് ഓർത്തിരിക്കുക, കരക്കാറ്റ് കേട്ടോ. അപ്പൊ എന്താണ് കരക്കാറ്റ് എന്ന് പറയുന്നത്?
കടലിനേക്കാൾ വേഗത്തിൽ നമ്മുടെ കര തണുക്കുന്നത് കൊണ്ട് ആ കടലിന് മുകളിലുള്ള വായുവിന് താരതമ്യേന ചൂട് ആ സമയം കൂടുതലായിരിക്കും. അപ്പോൾ അതിനാൽ കടലിന് മുകളിലെ വായു കൂടുതൽ വികസിച്ചിരിക്കും. അപ്പോൾ ഈ കരയുടെ മുകളിലുള്ള തണുത്ത വായു എന്ത് ചെയ്യും? കടലിലേക്ക് പ്രവഹിക്കുന്നു. അതായത് കരയിൽ നിന്നും കാറ്റ് കടലിലേക്ക് വീശുന്നു.
നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലോ നമ്മുടെ കാറ്റിന് പേര് വരുന്ന രീതി എന്ന് പറയുന്നത്. അതായത് കാറ്റ് എവിടെ നിന്ന് എങ്ങോട്ടാണോ വീശുന്നത് അതിനനുസരിച്ചാണ് കാറ്റിന് പേര് വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, കടൽ കാറ്റ്. കടൽ കാറ്റെന്ന് പറഞ്ഞാൽ കടലിൽ നിന്നും കരയിലേക്കാണ് വീശുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കടൽക്കാറ്റ്. കടലിൽ നിന്നും വീശുന്നത് കൊണ്ടാണ് അത് കടൽക്കാറ്റ് എന്ന് പറയുന്നത്. ഇനി കരക്കാറ്റാണെങ്കിലോ നമ്മുടെ കരയിൽ നിന്നും കടലിലേക്കാണ് വീശുന്നത്. കണ്ടോ, ഇവിടെ ആരോ ഇതൊന്ന് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ കരയിൽ നിന്നും കടലിലേക്ക് വീശുന്നത് കൊണ്ടാണ് അതിനെ കരക്കാറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ കാറ്റുകൾ ഓർത്തിരിക്കേണ്ടത് കടൽക്കാറ്റ് എന്ന് പറയുന്നത് കടലിൽ നിന്നും കരയിലേക്കാണ്, അത് പകൽ സമയത്താണ് എന്നും കൂടി ഓർത്തിരിക്കുക. ഇനി കരക്കാറ്റാണെങ്കിൽ അത് കരയിൽ നിന്നും കടലിലേക്കാണ്, അതുപോലെ എന്താണ് രാത്രിയാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. ഒത്തിരി എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. എല്ലാം വായിച്ചു നോക്കുക. ക്ലാസ് കണ്ടതിന് ശേഷം ഒരു തവണയെങ്കിലും ടെക്സ്റ്റ് ബുക്കിലൂടെ ഒന്ന് കടന്നു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.